അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചയായ ഒരു വിഷയമാണ് ഹണി റോസ് ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതി നൽകിയത്. ഈ ഒരു വിഷയത്തിൽ സമൂഹ മാധ്യമങ്ങൾ വഴി ഏറ്റവും കൂടുതൽ വിമർശിച്ചതും അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് സംസാരിച്ചതും രാഹുൽ ഈശ്വർ എന്ന് പറഞ്ഞ വ്യക്തിയാണ്. എന്നാൽ ആ രാഹുൽ ഈശ്വറിനെതിരെയും വലിയ രീതിയിലുള്ള പരാതിയൊക്കെ ഹണി റോസ് നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ കോടതിയിലെത്തിയപ്പോൾ രാഹുൽ ഈശ്വറിനെതിരെ ഹണി റോസ് നൽകിയ പരാതിയിൽ കേസെടുക്കാനാവില്ല എന്നാണ് പോലീസ് അറിയിച്ചത്. എന്നാൽ ഇപ്പോഴിതാ സ്ത്രീത്വത്തെ അപമാനിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി വീണ്ടും ഹണി റോസ് രാഹുൽ ഈശ്വറിനെതിരെ പരാതി നൽകിയിരിക്കുകയാണ്. ഇത് രാഹുൽ ഈശ്വർ തന്നെ നേരിട്ട് മാധ്യമങ്ങളെ അറിയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നടി ഹണി റോസിനെതിരെ മാനനഷ്ടത്തിന് വക്കീൽ നോട്ടീസ് അയക്കുമെന്ന് അറിയിച്ചെത്തിയിരിക്കുകയാണ് രാഹുൽ ഈശ്വർ. വ്യാജ കേസ് കൊടുക്കുന്നതിന്റെ വേദന എന്താണെന്ന് ഹണി റോസ് അറിയണമെന്നും കേസുമായി ഏതറ്റം വരെ താൻ പോകാനും തയ്യാറാണെന്നും രാഹുൽ ഈശ്വർ പറഞ്ഞു. കേസിൽ തനിക്ക് വേണ്ടി താൻ തന്നെ വാദിക്കുമെന്നും രാഹുൽ പറയുകയാണ്. ഹണി റോസ് തനിക്കെതിരെ വീണ്ടും പരാതി നൽകിയിട്ടുണ്ടെന്നും ചാനലിലിരുന്ന് താൻ പറഞ്ഞ കാര്യങ്ങൾ എങ്ങനെയാണ് കേസെടുക്കാനുള്ള കാര്യങ്ങളാകുന്നുവെന്നും രാഹുൽ ചോദിക്കുകയാണ്. അതുകൊണ്ട് ഹണി റോസിനെതിരെയും താൻ ഒരു മാനനഷ്ട കേസിന് പരാതി നൽകാൻ പോവുകയാണ് എന്നും രാഹുൽ അറിയിച്ചു. പുരുഷന്മാരുടെ പ്രശ്നത്തെക്കുറിച്ച് വാർത്തകൾ കൊടുക്കാനും മാധ്യമങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണെന്നും രാഹുൽ പറയുകയാണ്. ഇക്കാര്യത്തെക്കുറിച്ച് ഒരുപാട് പേരാണ് രാഹുലിന് സപ്പോർട്ടുമായി എത്തുന്നത്. ഓരോ വീഡിയോയ്ക്ക് താഴെയും വരുന്ന കമന്റുകൾ തന്നെ രാഹുൽ ഈശ്വറിന് സപ്പോർട്ട് നൽകുന്ന രീതിയിലാണ്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.